നമസ്കാരം. പ്രധാനമന്ത്രി ആരായിരിക്കും, നാടാര് ഭരിക്കും, ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമോ തുടങ്ങിയ ചർച്ചകളൊക്കെ നമ്മൾ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ മാറ്റി മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം. രാഹുൽ ഗാന്ധി എവിടെ പോകും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പേര് ഇത്രയും കാലം പറഞ്ഞുകൊണ്ട് നടന്നത് എന്തിനാണ് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഖാർഗെയുടെ പേര് ഉയർന്നതോടെ Nitish Kumar, അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാകണം എന്ന ആഗ്രഹമുണ്ട്. അദ്ദേഹം അസ്വസ്ഥനായി. അദ്ദേഹം ഉടക്കുമായി രംഗത്ത് വന്നു. ഇടഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി നേരിട്ട് രംഗത്തിറങ്ങി. നിതീഷിനെ ഫോണിൽ വിളിച്ച് രാഹുൽ ഗാന്ധി അനുനയ നീക്കം ഊർജിതമാക്കിയെന്നാണ് റിപ്പോർട്ട്. സംഭാഷണത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പല വിഷയങ്ങളിലും ഇടഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അത് എത്രമാത്രം സാധിക്കും എന്ന് അറിയില്ല. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന സൂത്രധാരൻ ഇപ്പോൾ നിതീഷ് കുമാറാണ്. സഖ്യത്തിന്റെ പേര് ഭാരത് എന്നാക്കി മാറ്റണം എന്നതടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും നിതീഷ് കുമാറും തമ്മിൽ വലിയ തർക്കമാണ് നിലനിൽക്കുന്നത്. പേര് മാറ്റണമെന്ന നിർദ്ദേശം സോണിയാഗാന്ധി നിരസിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ ജനതാദൾ നേതാവായ മനോജ് ഝായും നിതീഷും തമ്മിൽ തർക്കമുണ്ട്. ഡി എം കെ നേതാക്കൾക്ക് മനസ്സിലാകാനായി മനോജ് ഝാ നിതീഷ് കുമാറിന്റെ ഹിന്ദിയിലുള്ള പ്രസംഗം തമിഴിലേക്ക് വിവർത്തനം ചെയ്തതും വാർത്തയായിരുന്നു. നവംബർ മാസത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പരാജയത്തിലും Nitish Kumar വിമർശനമുന്നയിച്ചിരുന്നു. കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലെ പരാജയമാണ് ഇപ്പോൾ Nitish Kumar ഉയർത്തിക്കാട്ടുന്നത്. ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുമായി സീറ്റ് പങ്കുവയ്ക്കാൻ തയ്യാറാവാത്തതാണ് ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയത് എന്നും ആക്ഷേപമുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പേര് ഉയർന്നതിന് പിന്നാലെ അത് തള്ളി മല്ലികാർജുൻ ഖാർഗെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്നതാണ് പ്രധാനം എന്നായിരുന്നു ഖാർഗെയുടെ പ്രതികരണം. പ്രധാനമന്ത്രി മോഹം താൻ വച്ചു പുലർത്തുന്നില്ലെന്ന് പലതവണ പൊതുമധ്യത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിതീഷ് കുമാറും അതുതന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ സ്ഥാനത്തേക്ക് ഏറ്റവും പര്യാപ്തനായ ഒരാൾ താനാണെന്നാണ് Nitish Kumar കരുതുന്നത്. നിതീഷ് കുമാറാണ് മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവേണ്ടത് എന്ന് ജെ ഡി യു പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. അത് സ്വന്തം പാർട്ടിയാണ്. മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചത് നിതീഷിനെ അടക്കിയിരുത്താനാണ് എന്ന് വ്യക്തം. ഇതോടെയാണ് ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിന് മുൻകൈയെടുത്ത നിതീഷ് ഉടക്കിയത്. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി നിതീഷ് കുമാറുമായി ഇപ്പോൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാരണാസിയിൽ നരേന്ദ്രമോദിക്കെതിരെ കരുത്തുറ്റ പോരാട്ടം നടത്തണം എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. അതിനായി A I C C general secretary Priyanka ഗാന്ധിയുടെ പേരാണ് മമതാ ബാനർജി നിർദ്ദേശിച്ചത്. ഉത്തർപ്രദേശുകാരിയും ഗാന്ധി കുടുംബാംഗവുമായ പ്രിയങ്ക കന്നിപ്പോരാട്ടത്തിന് മോദിയെ വെല്ലുവിളിക്കാൻ വാരണാസിയിൽ ഇറങ്ങിയാൽ ഗുണം ചെയ്യുമെന്നാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ഈ നിർദ്ദേശം കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല. പ്രിയങ്ക മാത്രമല്ല, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും വാരണാസിയിലെ പോരാട്ടത്തിന് ഇറങ്ങാനുള്ള പട്ടികയിലേക്ക് ഇന്ത്യ സഖ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെജ്രിവാൾ ആകട്ടെ രണ്ടായിരത്തി പതിനാലിൽ മോദിക്കെതിരെ വാരണാസിയിൽ പോരാട്ടം നടത്തിയിട്ടുമുണ്ട്. അന്ന് രണ്ട് ലക്ഷത്തോളം വോട്ട് നേടിയ കെജ്രിവാളിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ മുന്നേറ്റം നടത്താനാകുമെന്നും ഇന്ത്യ സഖ്യം വിലയിരുത്തുന്നു. സഖ്യത്തിന്റെ കൺവീനറായി പ്രഖ്യാപിക്കുമെന്ന് Nitish Kumar കരുതിയെങ്കിലും അതുണ്ടായില്ല.
അതുകൊണ്ട് തന്നെ മല്ലികാർജുൻ ഖാർഗെ കേന്ദ്രീകരിച്ച് ഇന്ത്യ സഖ്യയോഗത്തിൽ പ്രധാനമന്ത്രി പദ ചർച്ച ഉയർന്നതിൽ പ്രതിഷേധം തുടരുകയാണ് Nitish Kumar എന്നാണ് വിവരം. മമതയും കെജ്രിവാളും ചേർന്ന് കുളം കലക്കിയെന്ന ആക്ഷേപം ഉയരുമ്പോൾ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഖാർഗെ പ്രധാനമന്ത്രി പദത്തിന് അർഹനാണെന്ന വാദം മമതാ ബാനർജി ആവർത്തിക്കുകയാണ്. പ്രധാനമന്ത്രി പദത്തെ ചൊല്ലി സഖ്യത്തിലുണ്ടായിരിക്കുന്ന കല്ലുകടി സീറ്റ് വിഭജന ചർച്ചകളെയും ബാധിച്ചേക്കും എന്ന് സൂചനയുണ്ട്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയെയും അടുപ്പിക്കാതെ ഒറ്റയ്ക്ക് നീങ്ങിയ കോൺഗ്രസിന്റെ നിലപാടും വിമർശന വിധേയമായിട്ടുണ്ട്. ഇന്ത്യ സഖ്യമായി വേണമായിരുന്നു മത്സരിക്കാൻ. അഖിലേഷ് യാദവിന്റെയും സ്റ്റാലിന്റെയും വിമർശനങ്ങൾക്ക് തെറ്റ് ആവർത്തിക്കാതിരിക്കാനാണ് അഞ്ചംഗ സമിതിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയോഗിച്ചത് എന്ന് കോൺഗ്രസ് മറുപടി നൽകുകയും ചെയ്തു.